എസ് എൻ ഡി പി യോഗം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ ഈരാറ്റുപേട്ട ശാഖയുടെ ആഭിമുഖ്യത്തിലുള്ള ചതയദിന ഘോഷയാത്രയാണ് പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. മഹാഗുരുവിന്റെ തിരുജയന്തി ആഘോഷമല്ല, ശ്രീനാരായണീയരുടെ അനുഗ്രഹ ദിനമാണ്. നരനും നരനും തമ്മിൽ സാഹോദര്യമുദിക്കണം, അതിന് വിഘ്നങ്ങളായുള്ളതെല്ലാം ഇല്ലാതെയാക്കണം എന്ന ഗുരുദേവന്റെ തിരുവചനത്തിൽ അധിഷ്ഠിതമായി അവശത അനുഭവിക്കുന്ന വയനാട്ടിലെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയിലൂടെ ചതയദിനാഘോഷം നമുക്ക് ആചരിക്കാം. എസ് എൻ ഡി പി യോഗം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ ഈരാറ്റുപേട്ട ശാഖയുടെ ആഭിമുഖ്യത്തിലുള്ള ചതയദിന ഘോഷയാത്രയാണ് പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ലോകത്ത് അധർമ്മം വർദ്ധിക്കുകയും ധർമ്മത്തിന് നാശമുണ്ടാവുകയും ചെയ്യുമ്പോൾ ധർമ്മ സംരക്ഷണാർത്ഥം ഭഗവാൻ അവതരിക്കുന്നുവെന്നുള്ളത് ആയിരത്താണ്ടുകളായി ഭാരതഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഏ?
പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിരുന്നില്ല. ഭൂരിപക്ഷത്തെ വിദ്യ അഭ്യസിക്കുവാനോ ക്ഷേത്രാരാധന നടത്തുവാനോ പൊതുനിരത്തുകളിൽ സഞ്ചരിക്കുന്നതിനോ ശരിയായ വസ്ത്രം ധരിക്കുന്നതിനോ ഒന്നും ഇവിടത്തെ ധർമ്മശാസ്ത്രം അനുവദിച്ചില്ല.
എന്താ? എന്ത്? ഇല്ലമ്മേ.
ലഭിക്കുന്നതൊക്കെ ഈശ്വരകൽപ്പിതമാണെന്ന് മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയെ ഈ പാവം മനുഷ്യർക്കുണ്ടായിരുന്നുള്ളൂ. അധർമ്മസങ്കുലമായ ഈ മിഥ്യാചാരത്തെ ഉന്മൂലനം ചെയ്ത് ധർമ്മം സ്ഥാപിക്കുവാൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ചിലെ ചിങ്ങച്ചതയത്തിൽ ഭഗവാൻ ചെമ്പഴന്തിയിൽ കുട്ടിയമ്മയുടെയും മാടനാശാന്റെയും പുത്രനായി മനുഷ്യരൂപം സ്വീകരിച്ച് അവതരിച്ചു.
ആ.
ആ ഭഗവാന്റെ നൂറ്റി എഴുപതാം ജയന്തി ദിനം എസ് എൻ ഡി പി യോഗം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ ഈരാറ്റുപേട്ട ശാഖയുടെ ആഭിമുഖ്യത്തിലുള്ള ചതയദിന ഘോഷയാത്രയാണ് പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
ആ, തീർന്നാ?